അൽഹംദുലില്ലാ, അൽ-ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂടെ ഇരിക്കുന്ന അനുചരന്മാരോട്, സഹാബികളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. പ്രവാചകൻ്റെ ചോദ്യം, അല്ലയോ സഹാബ, ഹത്തദറൂന മൽ മുഫ്ലിസ്, അല്ലയോ സഹാബികളെ, നിങ്ങൾക്കറിയുമോ ആരാണ് മുഫ്ലിസ് എന്ന്? സ്വാഭാവികമായും ആരാണ് പാപ്പരെന്ന ചോദ്യത്തിന് തൻ്റെ അനുചരന്മാർ, പ്രവാചകൻ്റെ സഹാബികൾ നൽകിയ മറുപടി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അൽ മുഫ്ലിസു മിന്ന മല്ല ദീനാറൻ വലാ ദിർഹമൻ, അൽ മുഫ്ലിസു മിന്ന മല്ല ദീനാറൻ വലാ മതാ. അതിലെന്താണ് നബി ഇത്ര സംശയം? നമ്മുടെ കൂട്ടത്തിൽ പാപ്പരായ ആളുകൾ എന്നുള്ളത്, പ്രത്യേകിച്ച് ദരിദ്രരായ ആളുകൾ എന്നുള്ളത് ദീനാറുകളും ദിർഹമുകളും വിഭവങ്ങളും ഇല്ലാത്ത ആളുകളല്ലേ നമ്മൾ പാപ്പരായ ആളുകൾ എന്ന് പറയുക? അതിലെന്താണ് ഇത്ര ചോദിക്കാൻ? ഇത് സ്വാഭാവികമായും നമ്മളോടും ആരാണ് പാപ്പരെന്ന് ചോദിച്ചാൽ നമുക്കും പറയാനുള്ള മറുപടി ഇത് തന്നെയാണ്. പാപ്പരായ ആളുകൾ നമ്മുടെ കണ്ണുകളിലും പ്രത്യേകിച്ച് സമ്പത്തില്ലാത്ത, വീടില്ലാത്ത, ആ രൂപത്തിലുള്ള ആഡംബരങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാത്ത പാവപ്പെട്ട ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന ആളുകളെയാണ് നമ്മളും പാവങ്ങളെന്ന് പറയുക. ഇതേ മറുപടി തന്നെയാണ് പ്രവാചകന്റെ അനുചരന്മാരും നൽകിയത്. എന്നാൽ അവരുടെ ചോദ്യത്തിൻ്റെ അവരുടെ മറുപടിക്ക് ശേഷം ആരാണ് മുഫ്ലിസ്, ആരാണ് പാപ്പരായ ആളുകൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ആരാണ്? അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി. പ്രവാചകന്റെ വാക്കുകൾ, എൻ്റെ ഉമ്മത്തിലെ പാപ്പരായ ആളുകൾ എന്നുള്ളത് യഅ്തി യൗമൽ ഖിയാമത്തി ബിസ്സലാത്തി വസ്സകാത്തി വസ്സിയാം. ആരാണ് എൻ്റെ ഉമ്മത്തിലെ പാപ്പരായ ആളുകൾ? അവർ നാളെ പരലോകത്ത് വരും. എങ്ങനെ അവർ വരുന്നത്? നമസ്കാരമുണ്ട് അവരുടെ കയ്യിൽ, അവരുടെ കയ്യിൽ നോമ്പുണ്ട്, അവരുടെ കയ്യിൽ സകാത്തിന്റെ ശേഖരങ്ങളുണ്ട്, എല്ലാം എല്ലാ അമലുകളുമായിട്ടാണ് അവർ വരുന്നത്. പക്ഷേ ഫഖദ് വഖ വഖദ് ശതമ ഹാദാ വഖദ് വഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ നോമ്പെന്ന സമ്പാദ്യം, നോമ്പെടുത്ത സമ്പാദ്യം കൊണ്ട് വരുന്നവർ, നമസ്കരിച്ച പുണ്യം കൊണ്ട് കടന്നു വരുന്നവർ, സകാത്ത് കൊടുത്തതിൻ്റെ നിർവൃതിയിൽ കടന്നു വരുന്ന എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ. പക്ഷെ അവരുടെ പ്രത്യേകത എന്താ?
അവർ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവർ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവനെ അടിച്ചിട്ടുണ്ട്, അവൻ്റെ രക്തം ചിന്തിയിട്ടുണ്ട്, ഹലാലല്ലാത്ത രൂപത്തിൽ ഹറാമിൻ്റെ വഴിയിൽ മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫയോതാ മിൻ ഹസനാത്തിഹി ഹാദാ മിൻ ഹസനാത്തിഹി. അവൻ്റെ അമലുകളിൽ നിന്ന്, അവൻ്റെ നോമ്പിൽ നിന്ന്, അവൻ്റെ നമസ്കാരത്തിൽ നിന്ന്, അവൻ്റെ സിയാമിൽ നിന്ന്, അവൻ്റെ ഈ ഓഹരികളെടുത്ത് ആരെയാണോ അവൻ ഉപദ്രവിച്ചത്, ആരെയാണോ അവൻ വാക്കുകൊണ്ട് നോവിച്ചത്, ആരെയാണോ അവൻ നോക്കുകൊണ്ട് ഉപദ്രവിച്ചത്, അവർക്ക് ഇവൻ്റെ നോമ്പിൽ നിന്നും ഇവൻ്റെ സക്കാത്തിൽ നിന്നും ഇവൻ്റെ സിയാമിൽ നിന്നും ഇവൻ്റെ ഹസനാത്തുകളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഓരിവെക്കപ്പെടും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു പക്ഷേ അവൻ്റെ ഓഹരികൾ, അവൻ്റെ ഹസനാത്തുകൾ കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ളവൻ്റെ തിന്മയെടുത്ത് ഇവന് വെച്ചു കൊടുക്കും. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതുരിഹത് അലൈ ഫതുരിഹ ഫിന്നാർ, അങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവൻ്റെ നന്മയും കഴിഞ്ഞു, മറ്റുള്ളവരുടെ തിന്മ ഇവൻ്റെ മേൽ ചാർക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീടവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ഇമാം ബുഖാരിയും മുസ്ലിമുമെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെയും ധാരാളമായി നമസ്കരിക്കുന്നവരാ, ഫർളിൻ്റെ കാര്യത്തിൽ കൃത്യമായ കാർക്കശ്യം പുലർത്തുന്നവരാ നമ്മൾ. നോമ്പും നോമ്പിനെ സ്വീകരിക്കാൻ ഇപ്പോഴേ മാനസികമായി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട്. ഹജ്ജും സക്കാത്തും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പോകാമെന്ന നല്ല പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ജീവിതം. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ ആ പാപ്പരായ ആളുകളിലേക്ക് ഞാനും നിങ്ങളും മാറുമോ, നമ്മൾ എത്തിപ്പെടുമോ എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം നമസ്കരിക്കുന്ന നാം, നമസ്കരിക്കുന്ന നമ്മൾ, നോമ്പെടുക്കുന്ന നമ്മൾ, പക്ഷേ എപ്പോഴെങ്കിലും ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും എൻ്റെയോ നിങ്ങളുടെയോ വാക്കുകളോ പ്രവർത്തനങ്ങളോ മറ്റു പലരെയും നോവിപ്പിക്കുന്നുണ്ട്, മറ്റു പലരെയും മനസ്സുകളെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്, മറ്റു പലരുടെയും ഹൃദയങ്ങളെ കീറി മുറിക്കപ്പെടുന്നുണ്ട്. എന്നാലും അവനത് പറഞ്ഞല്ലോ, എന്നാലും അവനതങ്ങനെ ചെയ്തല്ലോ എന്ന് നമ്മളെക്കുറിച്ച് പലരും സങ്കടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്പത്ത് ഹലാലല്ലാത്ത രൂപത്തിൽ ഹറാമ് ഹറാമായ രൂപത്തിൽ നമ്മൾ തട്ടിയെടുക്കപ്പെടുന്നുണ്ട്. എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ പേടിക്കണം. പാപ്പരായ ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അമലു സ്വാലിഹാത്തുകളുമായി പരലോകത്ത് വരിക വന്ന് വന്നി വന്നു ചേരുകയും എന്നാൽ അമലുകൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്ത് മറ്റുള്ളവർക്ക് തന്നാൽ ഉപദ്രവിക്കപ്പെട്ട ആളുകൾക്ക്, തൻ്റെ വാക്കിനാൽ പ്രയാസമനുഭവിക്കപ്പെട്ട ആളുകൾക്ക് അത് പങ്കുവെച്ചു കൊടുത്ത് അവസാനം നരകത്തിലേക്ക് എറിയപ്പെടുന്ന ആളുകളെയാണ് ഏറ്റവും വലിയ പാപ്പരായിട്ട് അഷ്റഫുൽ ഖൽക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കണം ആ രൂപത്തിലുള്ള നഷ്ടക്കാരായി നമ്മൾ മാറാതിരിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന യഥാർത്ഥ സത്യവിശ്വാസി വിശ്വാസിനികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.